ഇത്ര നേരമായിട്ട് ഫുഡ് റെഡി ആക്കിയിട്ടില്ലല്ലേ? ഞാൻ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചോളാട്ടാ.
പ്ലീസ്, ഒരു അഞ്ച് മിനിറ്റ് കാത്തുക്കോ.
അഞ്ച് മിനിറ്റ് കൊണ്ട് എന്ത് ഫുഡാ റെഡിയാക്കുക?
അഞ്ച് മിനിറ്റിൽ ഞാൻ റെഡിയാവാ. ഞാനുണ്ട് ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ.
വല്ലാത്ത.
ഈശ്വരാ, ഇതിനെ കൊണ്ട് ഞാൻ തോറ്റു. തൊട്ടിലേ കിടക്കുന്ന പ്രായത്തിൽ തോന്നി ഒന്ന് എഴഞ്ഞു നടക്കാൻ തുടങ്ങിയ കുറച്ച് ആശ്വാസമാവുന്നു. എഴഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴോ കണ്ണി കണ്ടതൊക്കെ എടുത്ത് തൊള്ളയിൽ വെക്കുക, കളിപ്പാട്ടങ്ങൾ വലിച്ചെറിയുക, തല്ലിപ്പൊളിക്കുക. അപ്പ തോന്നി നടക്കാറായ.
ഇതെന്താ?
ആപ്പിള്.
അതെനിക്കറിയാം. ബാക്കിയുള്ളതൊക്കെ ഇനി ഓരോന്നോരോന്നായിട്ട് വരുമായിരിക്കും.
ഇന്നിതേ ഉള്ളൂ ഊണിന്.
അതെന്താ ചോറും കറിയൊന്നും വെച്ചില്ലേ?
ഇല്ല, ഇതും നിന്ന് വെള്ളവും കുടിച്ചാൽ മതി. വേണേ രണ്ടെണ്ണോട് തരാം.
അത് നിന്റെ മറ്റവനോട് കൊടുത്താൽ മതി. നിന്റെ ഇഷ്ടത്തിന് എനിക്കൊന്നും ചെയ്തു തരാനല്ല കാശ് നിന്നോട് നിർത്തിയിരിക്കുന്നത്. എന്തോന്നാ നിനക്ക് ഇവിടെ ഇത്ര മലമറിക്കുന്ന പണി?
മല മറിക്കാൻ എത്രയും പ്രയാസമില്ല.
തർക്കുത്തരം പറയുന്നോ?
മിണ്ടാണ്ട് നിന്നാ വായിൽ കൊഴുക്കട്ടയാണോ എന്ന് ചോദിക്കും. മിണ്ടിപ്പോയ തർക്കുത്തരായിപ്പോ. ഇതെന്തോന്നാടാ അപ്പനെ? എന്നാ നേരെ ചൊവ്വേ വല്ലതും ചെയ്യാനുള്ള സൗകര്യമുണ്ടോ? അതുമില്ല.
മര്യാദക്ക് ജോലി.